ലതജിദന്നഹും, അവരെ നിങ്ങൾ കണ്ടെത്തും. അഹറസന്നാസി അലാ ഹയാ, ജീവിതത്തോട് എന്തെന്നില്ലാത്ത കമ്പം, എങ്ങനെയെങ്കിലും ജീവിച്ചു കിട്ടണം. മരണം പറയാൻ പറ്റൂല, മരണം ഓർക്കാൻ പറ്റൂല, മരണം സ്മരിക്കാൻ പറ്റൂല. ചില ആൾക്കാരൊക്കെ, ചില നാട്ടുകാരെ പ്രത്യേകിച്ച് ഞാൻ കേൾക്കാറുണ്ട്, മരണം പറഞ്ഞാൽ തന്നെ വേറെ സബ്ജക്റ്റൊന്നുമില്ല നിങ്ങൾക്ക് പറയാൻ, വേറെ സബ്ജക്റ്റൊന്നുമില്ല പറയാൻ എന്ന് പറയുന്നവരുണ്ട്. മരണം പറയാൻ പറ്റൂല അവരുടെ മുമ്പിൽ വെച്ചിട്ട്. വേറെ വല്ലതും പറയാ, എന്ത് വിഷയം പറയാ, മരണം പറയരുത്. സുബ്ഹാനല്ലാഹ്, അത്രയും വെറുപ്പാണ് മരണത്തോട്. റസൂൽ പറയുന്നു, അക്സിറു ദിക്റഹ ഹാസിമുൽ ലസ്സാത്ത്. എന്താണ് അതിന്റെ അർത്ഥം? രസങ്ങളെ മുറിക്കുന്ന, എല്ലാ രസങ്ങളെ മുറിക്കുന്ന, എല്ലാ ആസ്വാദനങ്ങളെ മുറിക്കുന്ന, അത് മറക്കുന്ന, അതിനെ മറപ്പിക്കുന്ന ആ മരണത്തെ നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കണം എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്ന. അതാണ്. എന്നല്ലാതെ ഒരാള് മരണത്തെ സ്മരിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ മയ്യത്ത് പരിപാലനത്തിൽ പങ്കെടുത്തത് കൊണ്ടോ, അല്ലെങ്കിൽ മയ്യത്ത് കുളിപ്പിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ ഖബറാളികളുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് അവർക്ക് വേണ്ടി സലാം പറഞ്ഞതുകൊണ്ടോ അയാൾ മാനസിക രോഗിയായി മാറുന്നില്ല. അയാൾക്ക് പരലോകത്തെ ഓർക്കാനത് പ്രേരണ നൽകുന്നു. അതുകൊണ്ടാണ് ഇസ്ലാം പറയാൻ കാരണം, റസൂലുള്ള കൽപ്പിക്കാൻ കാരണം. മദീനത്തേക്ക് എത്തിയ ശേഷം, തൗഹീദ് പഠിപ്പിച്ച ശേഷം ആരോട് പ്രാർത്ഥിക്കണം, ആരോട് സഹായം തേടണം, ആരെയാണ് ആരാധിക്കേണ്ടത്, ആരെയാണ് ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത് എന്നീ കാര്യങ്ങളൊക്കെ മദീനയിൽ പഠിപ്പിച്ച ശേഷം റസൂലുള്ളാഹിയുടെ പ്രഖ്യാപനമുണ്ടായി. എന്ത്? കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി അലാ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ. നിങ്ങളോട് ഖബർ സന്ദർശിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു പണ്ട്. റസൂലുള്ളാഹിന്റെ ശൈലിയാണ്. പണ്ട് നിങ്ങളോട് ഖബർ സന്ദർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. എന്തേ? അന്ന് നിങ്ങൾ ഖബർ എന്ത്, ആരാധിക്കേണ്ടത് ആരെ എന്ന് നിങ്ങൾക്കറിയില്ല. കണ്ടതും കേട്ടതും പൂജിക്കുന്ന കാലഘട്ടമായിരുന്നു. ആ കണ്ടതും കേട്ടതും പൂജിക്കുന്ന കാലഘട്ടത്തിൽ ഖബറിന്റെ അടുക്കൽ പോയിട്ട് സലാം പറയാൻ പറഞ്ഞാൽ അത് ആരാധനയാക്കി മാറ്റുമെന്ന് പേടിച്ചിട്ടായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, മുൻ കാലഘട്ടത്തിൽ ഖബർ സിയാറത്ത് എന്തായിരുന്നു? മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഖബർ സിയാറത്ത് വിരോധിക്കപ്പെട്ടിരുന്നു. എപ്പോൾ? ഖബറിന്റെ അടുക്കൽ ചെയ്യേണ്ടതുപോലെ ചെയ്യുകയില്ല എന്ന് പേടിയുണ്ടായ കാലഘട്ടത്തിൽ. ഇപ്പോൾ വിരോധിക്കപ്പെടേണ്ട കാലഘട്ടം എന്ന് നമ്മൾ തോന്നുകയല്ലേ? ഞാൻ നിങ്ങളോട് പണ്ട് ഖബർ സിയാറത്ത് പാടില്ല എന്ന് പറഞ്ഞു. എന്തേ? അന്ന് ഖബർ സിയാറത്ത് ഞാൻ കൽപ്പിച്ചാൽ അവിടെ അനാചാരമുണ്ടാകുമെന്നത് പേടിച്ചിട്ടാണ്, അവിടെ ശിർക്കുണ്ടാവുമെന്ന് ഭയപ്പെട്ടിട്ടാണ്, അവിടെ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നടക്കും, അവിടെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന നടക്കും, ഇത് പേടിച്ചിട്ടാണ്. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. മദീനയിലേക്ക് വന്നു, ബദർ യുദ്ധം നടന്നു, യുദ്ധങ്ങൾ നടന്നു, തൗഹീദ് പഠിച്ചു, തൗഹീദിന് വേണ്ടി പോരാടാൻ പഠിച്ചു, തൗഹീദിന് വേണ്ടി കരൾ മുറിച്ചു കൊടുക്കാൻ പഠിച്ചു, തൗഹീദിന് വേണ്ടി ജീവിക്കാൻ പഠിച്ചു. ലിയുഹിഖൽ ഹഖ വയുബ്തിലൽ വലൗ കരിഹൽ മുജ്രിമൂൻ. മുജ്രിമീങ്ങൾ വെറുത്താലും ശരി ഹക്ക് ഹക്കായി പുലരണമെന്ന നിർബന്ധ ആ തത്വത്തിലേക്ക് എത്തിക്കഴിഞ്ഞു സഹാബാക്കൾ. ആ കെട്ടുറപ്പുള്ള വിശ്വാസത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്, അലാ, അറിയണം മുസ്ലിം ലോകമേ, ഫസൂറുഹ, ഇന്ന് മുതൽ നിങ്ങൾ ഖബർ സന്ദർശിച്ചു കൊള്ളുക. എന്തേ? ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, ഖബർ സന്ദർശനം നിങ്ങൾക്ക് പരലോകത്തെ ഓർക്കാൻ അത് പ്രേരിപ്പിക്കും. അപ്പോൾ നിങ്ങൾ പാപ്പാന്റെ മീസാങ്കല്ല് കാണുമ്പോൾ എന്റെ മീസാങ്കല്ല് എന്റെ കുട്ടി നാളെ കാണൂലേ എന്ന് ഓർക്കാനത് പ്രേരണ നൽകും. മനസ്സിലായില്ലേ? എന്നല്ലാതെ ഇപ്പോൾ അങ്ങനെയാ സംഭവിക്കുക. വാപ്പാന്റെ ഖബറിൽ പോവന്നില്ല. ഉണ്ടോ? വാപ്പാന്റെ ഖബറിൽ പോക്കുണ്ടോ? ഉമ്മാന്റെ ഖബറിൽ പോക്കുണ്ടോ? അല്ലെങ്കിൽ കുടുംബ മെമ്പർമാരുടെ ഖബറിൽ പോക്കുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും ഒരു വിസ കിട്ടുമെന്ന് തോന്നിയ ഉടനെ പോയി എവിടേക്ക്? ഒരു ഷെയ്ഖിന്റെ ഖബറിലേക്ക്. എന്തിനാണ്? ആ വിസ പാസ്സായി കിട്ടാൻ, ആ ഖബറിലൂടെ അല്ലെങ്കിൽ ഖബറിൽ കിടക്കുന്ന ആളിലൂടെ. ആ വിശ്വാസം തകർന്നു. ഇനി വിസ കിട്ടിയാലും വിസ കിട്ടിയില്ലെങ്കിലും വിശ്വസിക്കേണ്ടത് അങ്ങനെയല്ല നാം. വിസ നീ പോയെങ്കിലും പോയില്ലെങ്കിലും അള്ള തരാൻ വിചാരിച്ച വിസയാണെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ കിട്ടൂല. അതും ഖബറാലായിട്ടൊരു ബന്ധമില്ല. ഞാൻ ഇന്നടുത്ത് പോയി കിട്ടിയെന്ന് പറയാനുമില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ അവൻ കാഫറായി, മുശ്രിക്കായി, ഫിറൗന്റെ കൂടെ ഹമാന്റെ കൂടെ നരകത്തിലേക്ക് പോകേണ്ടി വരും. അള്ള കാത്തുരക്ഷിക്കട്ടെ. മഹാപകടമാണ് വിശ്വാസം. നന്മ തിന്മ നമ്മുടെ വിശ്വാസമാണ്. വൽ ഖദ്റു ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഈമാൻ കാര്യല്ലേ? എന്താണ്? നന്മയും തിന്മയും അത് മുഴുവനും അള്ളാന്റെ ഭാഗത്തിൽ നിന്നിട്ട് മാത്രമാണ്. ഖദ്ർ ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നിട്ട് മാത്രമാണ് എന്ന് വിശ്വസിക്കൽ അത് നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ പരലോകത്തെ സ്മരിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? നിങ്ങൾ ഖബറിനെ സന്ദർശിക്കുക എന്ന് റസൂലുള്ള പറഞ്ഞിരിക്കവേ അതിനു വേണ്ടിയായിരിക്കുക ഖബർ സന്ദർശനം. അപ്പോളോ ഉമ്മയുടെയും വാപ്പയുടെ അടുക്കൽ, അവരുടെ ഖബറിലെ അടുക്കൽ ചെന്നാൽ അവർക്ക് പരലോകമോക്ഷം കിട്ടാനുള്ളതായ പ്രാർത്ഥന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ട് റസൂൽ പഠിപ്പിക്കുന്നു, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമൻ മുഅ്മിനീൻ, അല്ലെങ്കിൽ യാ അഹ്ലൽ ഖുബൂർ. മലയാളത്തിലും പറയാം, ഏ ഉമ്മ അല്ലെങ്കിൽ ഏ വാപ്പ, നിങ്ങൾക്ക് അള്ളാഹിന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. നിങ്ങൾ അല്പം മുമ്പ് മരിച്ചു, ഞങ്ങൾ അല്പം കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ മരിക്കും. അള്ളാഹ് ഉദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലെ ഞങ്ങളും ഖബറാളികളായി മാറും. അള്ളാഹ് നിങ്ങൾക്ക് അനുഗ്രഹിക്കട്ടെ, അള്ളാഹ് നിങ്ങളുടെ ഖബർ സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ എന്ന് അള്ളാഹുവിനോട് ഉമ്മാക്ക് വേണ്ടി വാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതോടുകൂടി നമുക്ക് ആ പറയുന്ന വ്യക്തിക്ക് നാളെ എൻ്റെ ഖബറിലേക്ക് എൻ്റെ കുട്ടി വരും എന്ന് ഓർക്കാനും ആ മരണത്തിന് വേണ്ടി ഒരുങ്ങാനും ആ മരണത്തിന് വേണ്ടി തയ്യാറാവാനും അത് പ്രേരണ നൽകുന്നു. അതാണ് റസൂൽ പറഞ്ഞത്, ഫൈന്നഹാ, ഖബർ സന്ദർശനം തുദക്കിറുക്കുമുൽ ആഖിറ, അത് പരലോകം ഓർക്കാനുള്ളതാണ് നമ്മുടെ വിഷയം. മനസ്സിലായില്ലേ?